ഹലോ നമസ്കാരം, എല്ലാവർക്കും ELEGANZ Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു Mysore silk sarees ആയിട്ടാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് 390 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ സാരീസ് നല്ല കളർഫുൾ ആയിട്ടുള്ള സാരീസാണ്, എല്ലാം തന്നെ നല്ല കളർഫുൾ ആയിട്ടുള്ള സാരീസാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മളൊരു വിന്നറുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗീവ് അവേ പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. കമൻറ്റിനും ഷെയറിനുമായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഒരാളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മളുടെ ഞാൻ കമൻ്റ് എന്ന് പറഞ്ഞിട്ട് ചിലരൊക്കെ നല്ല കമൻറ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിലും പക്ഷെ അവർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഷെയർ ചെയ്തവർ പറയാതിരിക്കാൻ വയ്യ, ഷെയർ ചെയ്തവർ ഒരുപാട് പേർക്ക് അവർ ഷെയർ ചെയ്ത് കൊടുത്തതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് വളരെ സന്തോഷം തോന്നി കേട്ടോ. കാരണം അത് ഒരു ഗിഫ്റ്റിന് വേണ്ടിയിട്ട് മാത്രമല്ല അവരത് ചെയ്തേക്കുന്നത്. വളരെ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചവർ വരെയുണ്ട്. കാരണം അതൊരു യൂട്യൂബിൻ്റെ അടിയിൽ, യൂട്യൂബിൽ ഒരു വീഡിയോയുടെ അടിയിൽ പോയി അത് പറയാതെ ഡയറക്റ്റ് എൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങൾ സംസാരിച്ച ഒരുപാട് പേരുണ്ട്. ഞാൻ ഇന്ന് വരെ അറിയത്തില്ലാത്ത ആളുകൾ തന്നെയാണ് അവർ. പക്ഷേ അവർ തന്നൊരു സപ്പോർട്ട് അത് വളരെ വലുതാണ്. അവരെ ഞാൻ പ്രത്യേകം ഓർക്കുന്നു ഈ നിമിഷത്തിൽ. പിന്നെ അന്നത്തെ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ വിന്നർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിന്നറായിട്ട് വന്നിരിക്കുന്നത് പൊന്നൂസ് വേൾഡ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഐഡിയിൽ നിന്ന് വന്ന വ്യക്തിക്കാണ് നമ്മൾ വിന്നറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവരൊരുപാട് പേർക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ പിന്നെ വേറൊരു കാര്യവും കൂടിയുണ്ട്, നമുക്ക് മറ്റ് രണ്ട് വിന്നേഴ്സും കൂടിയുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ തുടങ്ങിയ കാലം തൊട്ട്, അതായത് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ട് തുടങ്ങിയ സമയം തൊട്ട് നമ്മളെ ഫോളോ ചെയ്യുന്ന ഒരു കുട്ടിയുണ്ട്, മലപ്പുറത്തുകാരിയാണ്. ഇപ്പം ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ വിന്നറും കൂടിയുണ്ട്, നമ്മുടെ അഫ്സക്കുട്ടിയാണ്. അഫ്സ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങിയ കാലത്ത് തൊട്ട് അന്ന് തൊട്ട് നമ്മളെ ഫോളോ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ആൾക്ക് കാഴ്ച പരിമിതി ഉണ്ട് നന്നായിട്ട്, എന്നാലും കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സൊക്കെ വരുമ്പോഴാണ് അവൾക്ക് പെട്ടെന്ന് ക്ലിക്ക് ആവുന്നത്. മീൻസ് ലൈറ്റ് കളേഴ്സൊക്കെ അബ്സോർബ് ചെയ്യാനായിട്ട് ഇത്ര ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ആ കുട്ടി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെസ്സേജസ്, നമ്മുടെ വീഡിയോസിനെ അവൾ എപ്പോഴും വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവൾ ടൈപ്പ് ചെയ്ത് വിടാറുണ്ട്. ഇച്ചിരി ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അധികവും വോയിസ് ആണ് എനിക്ക് അയക്കാറ്. എന്നാലും ടൈപ്പ് ചെയ്യാൻ പറ്റും, അപ്പോൾ അതുകൊണ്ട് ടൈപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ തുടക്കം തൊട്ടേ ആൾക്കൊരു ഗിഫ്റ്റ് മനസ്സിൽ പ്രതീക്ഷിച്ച് വെച്ചിരുന്നതാണ്. പക്ഷെ ഇപ്പോഴാണ് അതിനൊരു അവസരം ഉണ്ടായത്. അപ്പം ഒന്ന് നമ്മുടെ ഗിഫ്റ്റ് വരുന്നത് അഫ്സക്കുട്ടിക്കാണ്. അഫ്സക്കുട്ടി ഒരുപാട് പേർക്ക് അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരാളെന്ന് പറയുന്നത് നമ്മുടെ സിന്ധു കുഞ്ഞുമോൻ ചേച്ചിയാണ്. പറയാതിരിക്കാൻ വയ്യ, ആ ചേച്ചി എന്തുമാത്രം ഗ്രൂപ്പിലേക്കാണോ ഷെയർ ചെയ്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അതുപോലെ വളരെ നല്ല, നമ്മൾ ഒരു കുറച്ച് നാളുകളായിട്ട് ആ ചേച്ചി എൻ്റെ ഓരോ വീഡിയോയ്ക്കും അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. എപ്പോഴും അതായത് എല്ലാ വീഡിയോയ്ക്കും കമൻറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചേച്ചിയായിരിക്കും. എനിക്കത് പറയാതിരിക്കാൻ വയ്യ. എപ്പോഴും എല്ലാ വീഡിയോയുടെ അടിയിൽ വന്ന് ആ ചേച്ചി കമൻറ്റ് ചെയ്യാറുണ്ട്. ഇപ്പം ഒരു ഗിഫ്റ്റ് പോയിരിക്കുന്നത് സിന്ധു കുഞ്ഞുമോൻ ചേച്ചിക്കാണ്. പേര് അങ്ങനെയാണ് കേട്ടോ അതിനകത്ത് എഴുതിയേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ 3 പേർക്കാണ് നമ്മുടെ ഇന്നത്തെ ഗിഫ്റ്റ് പോയേക്കുന്നത്.
അപ്പം അവരെ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ, നമ്മളെ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഇത് ഈ പേഴ്സണലായിട്ട് ഞാൻ ഇവരെ ആരെയും അറിയുന്നവരല്ല. ഈ മൂന്ന് പേരെയും ഒരു കാരണവശാലും ഞാൻ പേഴ്സണലായിട്ട് അറിയുന്നവരാരുമല്ല. ആരും അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. പറഞ്ഞിട്ടുണ്ടായിരുന്നു പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പറയണമെന്ന്. അപ്പോൾ ഇത് അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാൻ പറയാം. എൻ്റെ പേര് Elby എന്നാണ്. നമ്മുടെ സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിൽ നേര്യമംഗലമാണ് കേട്ടോ സ്ഥലം വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ മലപ്പുറത്ത് കിടക്കുന്ന ആളെയൊന്നും ഞാൻ അറിയുന്ന ആളെ അല്ല. അപ്പം നിങ്ങൾ വിചാരിക്കരുത് അടുത്തുള്ള ആൾക്കാർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുത്തു എന്ന് വിചാരിക്കരുത്. ഒരിക്കലും അങ്ങനെയല്ല. ഇത് അർഹതപ്പെട്ടവർക്ക് മാത്രമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇത് വരുന്നത് നല്ലൊരു മൈസൂരി സിൽക്ക് സാരീസിൻ്റെ കളക്ഷനാണ് ഇന്ന് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് 390 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്ന കളറ് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന കളറാണ്. നല്ലൊരു കളർ ഷെയ്ഡിലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ലൊരു കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. റേറ്റ് വരുന്നത് 390ആണ്. വിത്ത് ബ്ലൗസ് ആയിട്ടാണ് വരുന്നത്. ബ്ലൗസ് ഈ ഗ്രീനിനകത്ത് ചെറിയൊരു പ്രിൻ്റാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് സാരിയുടെ വരുമ്പോൾ ഞാൻ ബ്ലൗസ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. നല്ല ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റും, നല്ല ഷേപ്പിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. റേറ്റ് വരുന്നത് 390ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. കുറച്ച് ഡാർക്കായിട്ടുള്ള പീച്ച് ഷെയ്ഡാണ്. ഇത് റെഡ് അല്ല ഷെയ്ഡ് വരുന്നത്, നല്ല റെഡ് അല്ല, പീച്ചിൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡായിട്ട്. നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതിൻ്റെ പല്ലു വരുമ്പോഴത്തേക്കും ചെറിയൊരു ഡിസൈനിൽ ചേഞ്ച് ഉണ്ടാവും കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പല്ലു പോർഷനാണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് മൈസൂരി സിൽക്കാണ്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ് കേട്ടോ. വേറൊരു പ്രിൻ്റ് ആയിരിക്കും ബ്ലൗസ് പീസ് വരുന്നത്. നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസ് ഉണ്ടെങ്കിൽ പിന്നെ വെറുതെ ബ്ലൗസിന് ഇത് മുറിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ വരും കേട്ടോ. ഞാനിപ്പോൾ ഈ ഉടുത്തിരിക്കുന്ന സാരിയുടെ ഫുൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരുവേ. ഇങ്ങനെ വരുന്നത്. ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ആ ബോർഡറിൽ വേറൊരു ഫ്ലവേഴ്സാണ് കൊടുത്തേക്കുന്നത്. ഫുൾ ലുക്ക് വരുമ്പം ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ഇതാണ് കേട്ടോ. നമ്മുടെ സഫയർ ഗ്രീൻ്റെ ഒക്കെ ഒരു കളറിലാണ് വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ സാരി വരുന്നത്. ഇതിൻ്റെ ഇനി ബ്ലൗസ് വരുന്നത് ഇതാണ് ബ്ലൗസ് വരുന്നത്. ഈ പോർഷനാണ് ബ്ലൗസായിട്ട് വരുന്നത്. ഇതിൻ്റെ പല്ല് വരുമ്പോൾ ഇത് വരും കേട്ടോ. ഇതാണ് പല്ല് വരുന്നത്. അങ്ങനെ നല്ലൊരു കളർ ഷെയ്ഡിൽ വന്നേക്കുന്ന സാരിയാണ്. നല്ല റേറ്റാണ്. റേറ്റ് വരുന്നത് 390 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. അങ്ങനെ വരുവേ. ഈ സാരി ഈ വീഡിയോയിൽ കാണുന്നേക്കാളും കുറച്ചുകൂടി ഭംഗി ഇത് നേരിട്ട് കാണാനാണ് കേട്ടോ. കുറച്ചുകൂടി ഭംഗിയുണ്ട് നേരിട്ട് കാണാനായിട്ട്. അങ്ങനെയാണ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡിൽ വന്നിരിക്കുന്നതാണ്. നല്ലൊരു കളർ ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ പല്ലു പോർഷൻ വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡാണ്. ഇനി ഇതിൻ്റെ ബ്ലൗസിൻ്റെ പീസ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് വരും ബ്ലൗസ്. നല്ലൊരു ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇങ്ങനെ വരുവേ. ഇതാണ് കേട്ടോ സാരിയുടെ ഫുൾ ലുക്ക് വരുന്നത്. 390 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ പല്ലു വരുമ്പോൾ ഇത് വരും. ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ചെറിയൊരു പ്രിൻറ്റിലൊരു ചെറിയ വ്യത്യാസമുള്ളൂ. പിന്നെ ബ്ലൗസ് വരുമ്പോൾ ഇതാണ് കേട്ടോ വരുന്നത്. ഈ ഗ്രീനിനകത്ത് ചെറിയ ഡിസൈനാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അങ്ങനെ വരും ബ്ലൗസ്. നമുക്ക് ബ്ലൗസൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ ഇതിൻ്റെ ബ്ലൗസ് നമുക്ക് മുറിച്ചെടുക്കണ്ട, റേറ്റ് അത്രയല്ലേ വരുന്നുള്ളൂ. നല്ലൊരു സാരിയാണ് കേട്ടോ. ഇപ്പോഴത്തെ മഴക്കാലത്തൊക്കെ പറ്റിയ ഐറ്റമാണ്. ഡെയിലി വെയർ ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. ഇന്ന് വരുവേ. റേറ്റ് വരുന്നത് 390 രൂപ മാത്രമാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ കളക്ഷൻ വരുന്നത്. ഡിഫറെൻറ്റ് കളേഴ്സ്, നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഗീവ് അവയുടെ വിന്നേഴ്സിനെ തിരഞ്ഞെടുത്തു. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങളോട് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് എനിക്കറിയാം. എങ്കിൽ കൂടെ ഒന്നുകൂടി പറയുകയാണ്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. നിങ്ങൾക്കൊക്കെ പ്രയോജനപ്പെടുന്ന ഒരു ചാനൽ മാത്രം. അപ്പം ഇന്നത്തെ വീഡിയോയിലെ ഐറ്റംസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല കളറുകളിൽ വന്നേക്കുന്ന സാരീസാണ് ഇന്ന് നമുക്ക് വന്നേക്കുന്നത്. മൈസൂരി സിൽക്കിൽ വരുന്ന സാരീസാണ്. അപ്പോൾ ഞാൻ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും പറയാതെ തന്നെ നിങ്ങളത് നന്നായിട്ട് ചെയ്യുന്നുണ്ട് എന്നെനിക്കറിയാം. നിങ്ങൾ മാത്രം ചെയ്താൽ പോരാ, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കണം കേട്ടോ. കാരണം നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനപ്പെടുന്ന ഒരു ചാനലാണ്. കാരണം റേറ്റ് വരുന്നത് അത്രേ വരുന്നുള്ളൂ. എല്ലാ സാധാരണക്കാർക്കും ഏതൊരാൾക്കും എടുക്കാൻ പറ്റുന്ന റേറ്റിലുള്ള ഐറ്റംസ് മാത്രമാണ് നമ്മൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കേറെ പ്രയോജനപ്രദമായിട്ടൊരു സംഭവം തന്നെയാണിത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. സബ്സ്ക്രൈബ് ചെയ്യണതിൻ്റെ ഒപ്പം ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് തരണം കേട്ടോ. എന്നാലാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ചിലർ നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് ഒരുപാട് ലേറ്റായിട്ട് ചില ഐറ്റം ചോദിക്കുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റാറില്ല. കാരണം നമ്മൾ ഓൾറെഡി സോൾഡ് ഔട്ടായി പോയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് കൊടുക്കാൻ പറ്റാത്തത്. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് അത് കിട്ടാനായിട്ട് നിങ്ങളൊന്ന് ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിട്ടേരെ കേട്ടോ. അപ്പം നമുക്ക് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. നല്ലൊരു ഓഫർ സെയിലും കൂടെ വരുന്നുണ്ട് അടുത്ത ദിവസങ്ങളിൽ. അപ്പോൾ ഈ വീക്കുകളിലെല്ലാം തന്നെ നമ്മൾ ഓഫർ സെയിലും കൂടി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മിസ് ചെയ്യേണ്ട. കഴിഞ്ഞ ദിവസം ഇട്ട സാരിക്കൊക്കെ വളരെ നല്ല റെസ്പോണ്ടായിരുന്നു. ഒരുപാട് പേര് സംഭവങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ടാറ്റാ, ബൈ ബൈ.